ഹായ് സുഹൃത്തുക്കളെ, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു വ്യത്യസ്തമായൊരു വീഡിയോ ആണ്. നമ്മൾ പെട്ടെന്ന് എങ്ങനെ ഈ തൈകളൊക്കെ നല്ല ഉഷാറിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഈ തൈയൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായത് കുറച്ച് ചീമക്കൊന്നേന്റെ ഇലയാണ്. ഞങ്ങളുടെ ഇവിടെ അങ്ങനെ കേട്ടോ പറയല്ലേ, നിങ്ങളവിടെ എന്താ പറയാന്നറിയില്ല. അത് കുറച്ച് നിങ്ങൾക്ക് എത്ര കിട്ടും അത്ര കുറച്ചെടുത്തിട്ട് ബക്കറ്റിൽ പൊട്ടിച്ചിടുക. അതുപോലെ ചെറുതാക്കിയിട്ട് പൊട്ടിച്ചിടുക. വലിയ കൊമ്പൊക്കെ ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഒരു ബക്കറ്റിലോ എന്തെങ്കിലും വേണ്ടാത്ത വലിയ ഡ്രമ്മൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കോ എന്തെങ്കിലും പൊട്ടിച്ചിടുക. എന്നിട്ട് നമ്മളിതിൽ പിന്നെ ചേർത്തുന്നത് വെണ്ണീറാണ്. ഇതിപ്പോൾ ഞാൻ അതിൽ ഒരു പ്ലേറ്റ് വെണ്ണീറാണ് ചേർത്തുന്നത്. ഇത് കൂടിയാലും കുഴപ്പമില്ല, 2 പ്ലേറ്റൊക്കെ ഇടാം. എന്നിട്ട് അതിൽ അത്ര തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് പിന്നീട് ഒരു 7 ദിവസത്തിന് ശേഷം നമുക്കിത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ വെള്ളത്തിന്റെ അത്ര തന്നെ വീണ്ടും വെള്ളം ഒഴിക്കുക, അതായത് ഇരട്ടി വെള്ളം ഒഴിക്കുക. എന്നിട്ട് എല്ലാ ചെടികൾക്കും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ചെടീന്റെ കുറച്ച് വിട്ട് ഭാഗത്തായിട്ട് റൗണ്ട് ചെയ്ത് വേണം നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കാൻ. എന്തായാലും അപ്പോൾ ഒരു രണ്ടാഴ്ചേന്റെ ഉള്ളിൽ നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. ഇതൊക്കെ അധികം പ്രായമാവാത്ത എന്റെ പ്ലാവും റംബുട്ടാനുമാണ്. ഇത് കാണുന്നത് ബട്ടർ മരമാണ്. ഇതുപോലെ നല്ല ഇളക്കിയിട്ട് ചുറ്റുഭാഗത്തും ഒഴിച്ചു കൊടുക്കുക നമ്മൾ. നല്ലൊരു സംഭവം തന്നെയാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അറിയാം. ഇതിപ്പോൾ നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന്റെ ഒരു റിസൾട്ടാണ് ഈ കാണുന്നത്. നല്ല പച്ചപ്പിൽ ഉഷാറിലാണ് നിൽക്കുന്നത്. നല്ല വെയിലുള്ള ഒരു സ്ഥലമാണിത്. പക്ഷെ എന്നാലും നല്ല തീയ മഴക്കാലത്തൊക്കെ ഉള്ള പോലെ നല്ല ഉഷാറിലാണ് ഈ തൈകളൊക്കെ നിൽക്കുന്നത്. അപ്പം മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടാണ്. ഞാൻ എപ്പോഴും ചെയ്യുന്നതാണിത്. പൂക്കാറായ തൈകളാണെങ്കിൽ പെട്ടെന്ന് പൂക്കും, അല്ലെങ്കിൽ നല്ല വളർച്ച തന്നെ കാണിക്കും.